പൊന്നാര മോനെ ആസിഫെ, അൻ്റെ കളി കണ്ട് ത്രില്ലടിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ചുരം കയറി വന്ന് ഞങ്ങളെ വയനാട്ടുകാരെ കയ്യിലെടുത്തിട്ടാണ് പോയത്. അതുകൊണ്ട് ഈ വീഡിയോ അനക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. വയനാട് ആരവം ഫുട്ബോൾ ഫെസ്റ്റിൻ്റെ ഫൈനൽ ഇന്നലെ കഴിഞ്ഞു. നെല്ലിക്കൂത്ത് കപ്പടിച്ചു. ജനസാഗരമായിരുന്നു, ജനസാഗരം. ത്രോലൈന് വരെ ആളുകൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ പോരാ, ഉള്ളിൽ കയറാൻ കഴിയാത്ത ആളുകൾക്ക് പുറത്ത് സ്ക്രീന് വെച്ച് കൊടുത്തുകയായിരുന്നു. അമ്മാതിരി ജനമായിരുന്നു. അതിൽ തന്നെ ഒരുപാട് സ്ത്രീകൾ, കുട്ടികൾ ഒക്കെ നിറഞ്ഞ സ്റ്റേഡിയം എന്ന് പറയാം. തൽക്കാലം മലപ്പുറക്കാർ ക്ഷമിക്കുക, ഒരുപക്ഷെ പന്ത് കളിക്കാർ കൂടുതലുണ്ടാകുക നിങ്ങളുടെ നാട്ടിലായിരിക്കും. പക്ഷേ കളിപ്രേമികൾ നിങ്ങളുടെ നാട്ടിലാണ് കൂടുതലെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഇനി ഞങ്ങൾ വയനാട്ടുകാർ തിരുത്തി പറയും. കാരണം ഞങ്ങളുടെ നാട്ടിലാകെ 8 ലക്ഷത്തിൽ കുറവ് ജനസംഖ്യയുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ മൊത്തമുള്ള ആളുകളാണ് പറയുന്നത്. അതിൽ നിന്നാണ് ഇത്രയും ആളുകൾ കളി കാണാൻ വന്നിട്ടുള്ളത്. ഒന്നാമത് ജനുവരി മാസം എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പിൻ്റെ സമയമാണ് വയനാട്ടിൽ. ഈ തണുപ്പത്തും ഗ്യാലറിയിലുള്ള ആളുകൾ ചൂടെടുത്ത് വേർത്തൊലിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അത്രക്കും തിരക്കായിരുന്നു കേട്ടോ. സെവൻസിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള പ്ലെയർ ആരാന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ആഷിഖ് ഉസ്മാൻ്റെ പേരായിരുന്നു നമ്മളൊക്കെ പറഞ്ഞിരുന്നത്. ഒരു പക്ഷേ വരുന്ന ദിവസങ്ങളിൽ അതൊക്കെ തിരുത്തി പറയാൻ സാധ്യതയുണ്ട്. കാരണം fifamanjeri യും നെല്ലിക്കൂത്ത് unitedfc നെല്ലിക്കൂത്തുമായിട്ടുള്ള ആരവത്തിലെ സെമി ഫൈനൽ കഴിഞ്ഞു പോകുന്ന ഒരുപാട് സ്ത്രീകളുണ്ടായിരുന്നു. അതിൽ ഒരു കുടുംബം, ഒരു അത്യാവശ്യം ഒരു 50 വയസ്സ് പ്രായമൊക്കെ ഉള്ള ഒരു സ്ത്രീ അതിൻ്റെ കുടുംബത്തിലുള്ള മറ്റ് കുട്ടികളും സ്ത്രീകളുമായിട്ട് സംസാരിച്ചുകൊണ്ട് പോകുന്നത് നമ്മൾ കേൾക്കുകയാണ്. ആ 7-ാം നമ്പറിന് 2-ാം നമ്പറിന് കളി കാണാൻ എന്തൊരു രസാലയാണ്. 2-ാം നമ്പർ നമ്മളെ ഏലിയാസാണ്. ഏലിയാസ് പ്രിയപ്പെട്ട സുഹൃത്ത് ഏലിയാസിനെ കാണാൻ, ഏലിയാസിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ നമ്മളെന്തായാലും പെരുമ്പാവൂർക്കാണെങ്കിൽ പെരുമ്പാവൂർക്ക് വരും. ഓക്കെ. പിന്നെ ആസിഫ്, 7-ാം നമ്പറുകാരൻ ആസിഫാണ്. ആസിഫിൻ്റെ ആ സെമി ഫൈനലിലെ കളി കാണുമ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്താ പറയുക, എനിക്ക് ആദ്യം ഓർമ്മ വന്ന പേര് മാർസലോൻ്റെയും മെസ്സിൻ്റെയും പേരാണ്. കാരണം മാർസലോ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, മെസ്സിയെ ഫൗൾ ചെയ്യാൻ നിൽക്കരുത്, അഥവാ ഫൗൾ ചെയ്ത് അയാൾക്ക് ദേഷ്യം പിടിച്ച് അയാൾ പ്രൊവോക്ഡ് ആയി കഴിഞ്ഞാൽ പിന്നെ മറുപടി പറയുന്നത് ഗോൾ അടിച്ചിട്ടായിരിക്കും മാർസലോ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. അതുപോലെ ഫിഫ മഞ്ചേരിൻ്റെ ഒരു പ്രമുഖ പ്ലെയർ, ഒരു പ്രമുഖ ഡിഫൻഡർ ആസിഫിനെ വേണ്ടാത്ത രീതിയിലുള്ള ഒരു ഫൗൾ ചെയ്യുന്നു. ആ ഫൗളിന് ശേഷം നമ്മൾ പണ്ടൊക്കെ ഉണ്ടായിരുന്നു TV, അതുപോലെ തന്നെ റിമോട്ടൊക്കെ നാശായാലും ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ഒന്ന് രണ്ട് കൊട്ട് കൊട്ടിയിട്ട് ചിലപ്പോൾ നന്നാവും, രണ്ട് അടി കൊടുക്കുമ്പോൾ. അതുപോലെ ഈ ഫൗള് ചെയ്ത് ആസിഫ് നിലത്ത് വീണപ്പോൾ ഓൻ്റെ ഏതൊക്കെ ഒന്ന് രണ്ട് വയറുകൾ കൂടി ജോയിൻ്റ് ആയ മാതിരിയാണ് തോന്നി. അതിനുശേഷമായിരുന്നു ഏറ്റവും നല്ല പെർഫോമൻസ്, അയാളെ എന്താണ് ആസിഫ് എന്നുള്ളത് കാണിച്ചു തരുന്ന രീതിയിലുള്ള കളി പിന്നെയാണ് പുറത്തു വന്നത്.
എന്തായാലും ഫൈനലിന് നെല്ലിക്കൂത്തിനെ പിന്തുണക്കാൻ ഒരുപാട് കാണികൾ വന്ന്. പക്ഷേ അവിടെ ചില്ലറ കശപിശയും സംസാരമൊക്കെ ഉണ്ടായി. കാരണം ആസിഫ് കളിക്കാനില്ലായിരുന്നു. ആസിഫിൻ്റെ യഥാർത്ഥ ടീം നെല്ലിക്കൂത്ത് അല്ലാത്തതുകൊണ്ട് ഒരുപക്ഷെ ആസിഫിന് വരാൻ പറ്റിയില്ല. അങ്ങനെ പല കാരണങ്ങളുണ്ടാവാം. എന്തായാലും ആസിഫ് ഫൈനലിൽ വന്നില്ല. ഗ്യാലറിയിൽ ഒരു 95% ആളുകളും സപ്പോർട്ട് ചെയ്തത് നെല്ലിക്കുത്തിനെയാണ്. എതിർ ടീമായ മദീനയ്ക്ക് 5% പോലും പിന്തുണ ഗ്യാലറിയിൽ നിന്ന് കിട്ടിയില്ല. കാരണം ഈ പിന്തുണയ്ക്ക് നേടിക്കൊടുത്തത് സെമി ഫൈനലിൽ ആസിഫിന്റെയും അത് സെർജിയോ റാമോസ് ഓഫ് നെല്ലിക്കുത്ത് ഏലിയാസിന്റെയും പെർഫോമൻസ് ആയിരുന്നു. ആ രണ്ട് പ്ലേയേഴ്സിനെ എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. എന്തായാലും നെല്ലിക്കൂത്ത് കപ്പടിച്ച് വയനാട്ടിൽ നിന്ന് കപ്പുമായിട്ട് ചുരം ഇറങ്ങിപ്പോയി. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ ഒരു പക്ഷേ കേരള സെവൻസിനെ ഭരിക്കാൻ പോകുന്ന താരമായിട്ട് ആസിഫിന് മാറാൻ കഴിയട്ടെ എന്ന് മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ആത്മാർത്ഥമായിട്ട് അഭിനന്ദനം അറിയിക്കാൻ. കാരണം എന്താണെന്നറിയോ, ഒരു ഫൗൾ പോലും ചെയ്യാതെ മാന്യമായ ഫുട്ബോൾ, സെവൻസ് ഫുട്ബോളിൽ മാന്യമായ ഫുട്ബോൾ കളിക്കുന്ന ആളുകളെ കാണൽ കുറവാണ്. അതുകൊണ്ടാണ് ഉസ്മാൻ ആഷിഖിനും ഇത്ര ആരാധകരുണ്ടായത്. അതുകൊണ്ടാണ് ആസിഫിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. മാന്യമായ ഫുട്ബോളിനെ എന്നും നമ്മൾ പ്രൊമോട്ട് ചെയ്യും. പിന്നെ അതിനപ്പുറം സ്ത്രീകളടങ്ങുന്ന ജനക്കൂട്ടത്തെ കളിക്കളത്തിലേക്ക് എത്തിച്ചത് 5% പോലും മദീനയ്ക്ക് പിന്തുണ കൊടുക്കാതെ 95% ആളുകളുടെയും പിന്തുണ നെല്ലിക്കുത്തിന് വാങ്ങിക്കൊടുത്തത് നമ്പർ 2, നമ്പർ 7 ഏലിയാസ് ആൻഡ് ആസിഫ്. ഈ രണ്ട് പേരുടെയും സെമി ഫൈനലിലെ പോരാട്ട വീര്യമാണ്, പോരാട്ട ഭംഗിയാണ്. അതിന് പ്രത്യേക നന്ദി അറിയിച്ചേ പറ്റൂ, ഇത്ര സുന്ദരമായ ഫുട്ബോൾ വിരുന്ന് ഞങ്ങളെ വയനാട്ടുകാർക്ക് തന്നതിന്. പിന്നെ അവസാനമാണെങ്കിലും ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത് ആരവം കമ്മിറ്റിക്കാരോടാണ്. നിങ്ങൾക്ക് സല്യൂട്ട് അടിച്ചേ മതിയാവൂ. കാരണം ഇത്ര അടിപൊളിയായിട്ട് ഒരു ടൂർണമെന്റിന് ഓർഗനൈസ് ചെയ്യാൻ പറ്റുന്നത് വയനാടിന് കാണിച്ചത് നിങ്ങളാണ്. പണ്ടൊക്കെ വയനാട്ടിൽ അഖിലേന്ത്യാ സെവൻസ് നടത്തിയാൽ വിജയിക്കോ വിജയിക്കൂല എന്നുള്ള സംശയമായിരുന്നു. ആരവം കണ്ട ഒരാൾക്കും അങ്ങനെ ഒരു ഡൗട്ട് ഇനി ഉണ്ടാവില്ല. ഇത്രയും അധികം കാണികൾ വന്നപ്പോൾ നിങ്ങളെപ്പോലെ സന്തോഷം നമുക്കുണ്ട്. കാരണം ഒന്ന്, വയനാടൻ ഫുട്ബോളിന് ഇതൊരു വലിയ സംഭാവനയാണ്. മാത്രമല്ല ഇത് നാട്ടിലെ രോഗികൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു ടൂർണമെന്റായി മാറി എന്നുള്ളതും വലിയ സന്തോഷമാണ്. Hats off you. ഈ ടൂർണമെന്റ് വിജയിക്കൽ നാടിൻ്റെ ആവശ്യമാണ്. കാരണം ഇതിൻ്റെ ഉദ്ദേശം അത്ര ശുദ്ധമായ ഉദ്ദേശമാണെന്ന് നമുക്ക് മുന്നേ അറിയുന്നതാണല്ലോ. എനിവേ, വെൽ ഓർഗനൈസ്ഡ് ഹാരിസ് അടങ്ങുന്ന ആരവത്തിൻ്റെ കമ്മിറ്റിക്കാർക്കൊക്കെ അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.